വരുമ്പോൾ നിങ്ങൾ എല്ലാവരെയും കാണാൻ കഴിയുന്നു എന്നുള്ളതും വലിയൊരു കാര്യമാണ്. പുഴു എന്ന് പറയുന്ന ചിത്രം ഇപ്പൊ കഴിഞ്ഞ കാലത്ത് ഇറങ്ങിയതിൽ വളരെ റെവല്യൂഷനൈസ് ചെയ്ത ചിത്രം. അതിന്റെ director Ratheena, can I have you on stage? Ratheena, the director of പുഴു. ഇവിടെ എന്ത് പറ്റി? വിശക്കണോ? അതാണോ കൈയടിക്കാത്ത? ആർക്കും എല്ലാവരും നല്ല കൈയടി കൊടുക്കുന്നേ. ഒരു ഡയറക്ടർ സ്റ്റേജിലോട്ട് വരും. Hey Ratheena.
നമസ്കാരം. ഇങ്ങനെ ഇവിടെ സ്റ്റേജിൽ വന്ന് നിൽക്കേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല. ഗുരുതുല്യർ എല്ലാവരും ഉണ്ട്. ആഹ് മുന്നോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കിവിടെ നിൽക്കാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് തന്നെ അറിയില്ല. പക്ഷേ ഇപ്പോൾ വിളിച്ച് ഇവിടെ നിർത്തിയത് കൊണ്ട് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. wealth i എന്ന ഈ ഒരു സംരംഭത്തിനും ഇവിടെ അവർ കുറേ ആഹ് അവരുടെ ആഹ് പല മേഖലയിലുള്ള അവരുടെ സംരംഭങ്ങളെല്ലാം തന്നെ നമുക്ക് ലോഞ്ച് ചെയ്തു. എല്ലാം ഒന്നിനൊന്ന് മികച്ചു വരട്ടെ, അവർ വളരെ ഗംഭീരമായ ഒരു സിനിമയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ആഹ് എല്ലാവരും മുഷിഞ്ഞിരിക്കുകയാണ്, അധികമൊന്നും സംസാരിക്കുന്നില്ല. സന്തോഷം.
Thank you Ratheena, thanks a lot, thank you. ഞാൻ അടുത്ത ആളെ ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ.